ഇപ്പോൾ വരുന്ന വാർത്ത, അദ്ദേഹം നാലാമത്തെ ഡൈവിംഗ് നടത്തി കഴിഞ്ഞു എന്നാണ് നമ്മുടെ വാർത്താ സംഘം അറിയിക്കുന്നത്. eshwar malpe അദ്ദേഹത്തിൻ്റെ നാലാമത്തെ ഡൈവിംഗ് എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ള വിവരം നമുക്കിപ്പോഴും ലഭിച്ചിട്ടില്ല. കാരണം മാധ്യമ പ്രവർത്തകരൊന്നും തന്നെ ഇപ്പോൾ ഈ ഗംഗാവലിപ്പുഴയുടെ കുറച്ച് സേഫായിട്ടുള്ള ഭാഗത്തേക്ക് ദൗത്യ സംഘങ്ങൾ മാറ്റി നിർത്തിയിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം ഈ നാലാമത്തെ ഡൈവിംഗ് കഴിഞ്ഞു എന്ന രീതിയിലുള്ള വാർത്ത വരുന്നുണ്ട്. ഇപ്പം ഈ എനിക്ക് തോന്നുന്നു അരുൺ പൂപ്പറമ്പ കൂടി അപ്ഡേറ്റ് ചെയ്താൽ നമുക്ക് ഈ കാര്യം മനസ്സിലാവും. അരുൺ, വിശദാംശങ്ങൾ എന്താണ് ഇതിൻ്റെ, അദ്ദേഹത്തിൻ്റെ നാലാമത്തെ ഡൈവിങ്ങിൻ്റെ കാര്യം?
എസ് കെ എൻ നാലാമത്തെ ഡൈവ് ഇപ്പോൾ നടത്തി കഴിഞ്ഞു. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ആ നേവിയുടെ നേവിയുടെ സംഘം ഉള്ളതിന് തൊട്ട് സമീപത്തായിട്ടാണ് eshwar malpe ഇപ്പോൾ നിലവിൽ നാലാമത്തെ ഡൈവ് നടത്തി നടത്തിയിരിക്കുന്നത്. മൂന്ന് ഡൈവുകളും പൂർത്തീകരിച്ച് നാലാമത്തെ ഡൈവിലേക്കാണ് കടക്കുന്നത്. നേരത്തെ മഞ്ചേശ്വരം എം എൽ എ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളതുപോലെ ആ കരയിൽ ഓരോ നിമിഷവും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് eshwar malpe. ഓരോ ഓരോ ഡൈവ് നടത്തുമ്പോഴും ആ ആ ഡൈവിൽ അത് തിരിച്ച് എത്തുമ്പോൾ എന്താണ് എന്തെങ്കിലും ഒരു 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 ശുഭ സൂചന നൽകുന്ന അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു ഫലമുണ്ടാകുമോ എന്ന ഒരു കാര്യം അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നേവിയുടെ ഒരു സംഘം, ആ നേവിയുടെ ഒരു സംഘത്തിലെ ഒരു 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 ഡൈവർ പുഴയിലേക്ക് ഇറങ്ങിയിരുന്നു. അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങൾ കൂടി നമുക്ക് നിലവിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഈ ഈ ഈശ്വർ മാൽപെയും അതോടൊപ്പം തന്നെ ആ നേവിയും എല്ലാം ചേർന്നുള്ള ദൗത്യമാണ് നിലവിൽ ഇപ്പോൾ ആ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷവും നമ്മൾ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു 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 ഗുഡ് റിസൾട്ട് നമുക്ക് ഇന്ന് പങ്കുവെക്കാനാകുമോ എന്ന കാര്യത്തിലാണ് നമ്മൾ ഈ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ആദ്യ ഡൈവിലാണ് നിലവിൽ.
യെസ്, ഒറ്റ മിനിറ്റ് അരുൺ. ഞാൻ ഇപ്പോൾ താൻ ഇപ്പോൾ P R O Shri commander Atul Pillai ചേരുന്നു. Sir, good morning. ഇപ്പോൾ ടു പോയിന്റ് വൺ നോട്ട്സിലേക്ക് എത്തുന്നു എന്ന് അറിയാൻ കഴിയുന്നു. നമുക്ക് ആ, ഇന്ന് ഏറ്റവും കാര്യക്ഷമമായ ഒരു ഡൈവിംഗ് നേവിക്ക് നടത്താൻ ആ, സാധിക്കുമെന്ന് തന്നെ കരുതാമല്ലേ sir?
Hundred percent. In fact ഇന്നലെ ഇന്നലെ ക്ലിയറൻസ് കിട്ടിയില്ല, അതാ നമ്മൾ ഡൈവിങ് ചെയ്യാൻ. ഇന്നലെ വൈകിട്ട് ഞങ്ങൾക്ക് ക്ലിയറൻസ് കിട്ടി, അതുകൊണ്ട് ഇന്ന് ഡൈവിങ് ചെയ്യുന്നു.
ഉം, ആ, സാർ, ഇപ്പോൾ വലിയ കുത്തൊഴുക്ക്, നമ്മൾ അന്നൊക്കെ കണ്ട ഭീകരമായ കുത്തൊഴുക്ക് കുറയുന്നു, ഒരുപക്ഷെ വിസിബിലിറ്റി കുറച്ച് കൂടുന്നു. എന്തുകൊണ്ടും ഡൈവിങ്ങിൽ എന്തെങ്കിലും കണ്ടെത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാമോ sir?
See, based on the sonar, day before yesterday നമ്മൾ സോനാർ സ്കാൻ ചെയ്തായിരുന്നു അവിടെ ആ ഏരിയയിൽ. അപ്പോൾ സോനാർ സ്കാൻ ചെയ്തപ്പോൾ നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് കുറെ സ്റ്റഡി ചെയ്യാൻ കിട്ടി. ഷോർട്ട്ലി എന്ന് പറഞ്ഞാൽ അന്ന് നമ്മൾ കണ്ട കോണ്ടാക്ട് വണ്ണില് വീണ്ടും സെഡിമെന്റ്സ് കൂടി, മണ്ണ് സെഡിമെന്റ്സ് കൂടി. അഡീഷണലി ഞാൻ അറിയാൻ കഴിയുന്നത് അവിടെ ഒരു വേറൊരു പുതിയൊരു കോണ്ടാക്ട് ഈ സോണാർ സ്കാനിൽ വന്നു. സോ ആ ഒരു ഈ രണ്ട് മൂന്ന് കോണ്ടാക്ട്സ് നമ്മുടെ അടുത്ത് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ തൊട്ട് ആ കോണ്ടാക്ട്സ് നമ്മൾ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കൂടെ എല്ലാ ഏജൻസീസിന്റെ കൂടെ ഷെയർ ചെയ്യുന്നുണ്ട് അവിടെ.
ഇന്ന് ഈ ഡൈവേഴ്സ് താഴെ പോയി കഴിഞ്ഞിട്ട് അവർ അവർ അത് കഴിഞ്ഞിട്ട് പറയും കി ഏതാ കോൺടാക്ട് വണ്ണിൽ എന്തോ കണ്ടേ, കോൺടാക്ട് ടൂവിൽ എന്തോ കണ്ടെന്ന് വെച്ചാൽ ആ ഡൈവിംഗ് സൂപ്പർവൈസർ ഉണ്ട് ബോട്ടിൽ ഇരിക്കുന്നത്, അവരുമായിട്ട് അവർ ഡിസ്കസ് ചെയ്തിട്ട് വീണ്ടും അത് കഴിഞ്ഞിട്ട് സബ്സിക്വന്റ് ഡൈവിംഗ് ചെയ്യാറ്.
സാർ, ഒറ്റ ഒറ്റ കാര്യം കൂടി, നമ്മുടെ താഴെ താഴെ വിസിബിലിറ്റി പ്രശ്നം ഏതാണ്ട് സീറോ വിസിബിലിറ്റി പ്രശ്നം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പുഴയുടെ മുകൾത്തട്ട് കാണുമ്പോൾ ഏതാണ്ട് തെളിഞ്ഞൊഴുകുന്നു. അപ്പോൾ താഴേക്കും ഈ മണ്ണിൻ്റെ നിറം മാറിയിട്ടുണ്ടാകാം എന്നൊന്ന് കരുതാമോ നമുക്ക്?
Yes yes see visibility visibility ഒരു പ്രശ്നമാണ് വെള്ളത്തിനകത്ത്. ഈ റെയിൻ ഒക്കെ വരുമ്പോൾ വിസിബിലിറ്റി കുറയും. പക്ഷെ മണ്ടയ്ക്ക് ഇപ്പൊ നമുക്ക് കണ്ടാ തോന്നും വിസിബിലിറ്റി ഉണ്ടെന്ന്, പക്ഷെ താഴോട്ട് പോകുമ്പോൾ അത്രയും കുറയും. സോ അതുകൊണ്ട് ഐഡിയൽ ഇങ്ങനെയുള്ള സെർച്ച് ഓപ്പറേഷൻസിൽ നമ്മൾ ഡൈവ് ഡേ ടൈമിൽ ചെയ്യുന്നത്. സോ അഡീഷണൽ നമുക്കൊരു ലൈറ്റ് കിട്ടുന്നത്.
Okay sir, thanks thank you sir, thanks. ഇടയ്ക്ക് ഒന്നുകൂടി വിളിക്കാം, അങ്ങ് ഫോൺ എടുക്കണം. എന്തായാലും നേവി ആദ്യം ഡൈവ് ചെയ്യുക സ്പോട്ട് സിയിലാണ് എന്നുള്ള വിവരം ഇപ്പോൾ വരുന്നു. സ്പോട്ട് സി എന്ന് പറഞ്ഞ് നേരത്തെ കമാൻഡർ അതുൽ പിള്ള പറഞ്ഞ ഇന്നലത്തെയും മിനിഞ്ഞാത്തെയും നടത്തിയ സോണാർ പരിശോധനയുടെ ഭാഗമായി ഒരു അഡീഷണൽ സ്പോട്ട് കൂടി നമ്മൾ അവിടെ കണ്ടെത്തുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ അവിടെ കൂടുതൽ ലോകഭാഗങ്ങളുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ കൂടുതൽ സെഡിമെന്റ്സ് അങ്ങോട്ടേക്കുണ്ട് എന്ന് എന്ന സൂചന. അതാണ് പക്ഷേ സ്പോട്ട് സി എന്ന് പറയുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ spot one, spot two, spot three, spot four എന്നിങ്ങനെ നാല് സ്പോട്ട് ഉണ്ടായിരുന്നു. അതിനപ്പുറം ഒരു സ്പോട്ടിലേക്കാണ് എസ് ഡി ആർ എഫിന്റെ ബോട്ടിൽ കയറി ഈശ്വർ മാൽപെയും പോകുന്നത് അങ്ങോട്ടേക്കാണ് എന്നുള്ള ചില സൂചന കിട്ടിയിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ വളരെ കാര്യക്ഷമമായ ഒരു തെരച്ചിൽ നടക്കുന്നു. ആദ്യഘട്ടത്തിൽ ജില്ലാ ഭരണകൂടത്തിൽ നിന്നും ആരും എത്തിയിരുന്നില്ല, ജില്ലാ ഭരണകൂടത്തിൽ ആരും ഇപ്പോഴും എത്തിയിട്ടില്ല. പക്ഷേ Karwar M L A Satish Krishna Sail ആ ഗംഗാതീരത്ത് നിൽക്കുന്നത് ഏകോപനത്തിന്റെ എന്താണ് ഏകോപനത്തിന്റെ ഒറ്റവാക്കാണ് സതീഷ് കൃഷ്ണ സെയിൽ എന്ന് ഉറപ്പായും പറയാം. അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ സെയിൽ അവിടെ നിൽക്കുമ്പോൾ കൃത്യമായും ഒരു ഒഫീഷ്യൽ മേൽനോട്ടം അവിടെയുണ്ട്. ജില്ലാ ഭരണകൂടത്തെ കളക്ടർ അടക്കമുള്ളവർ എത്തിച്ചേരുന്നില്ലെങ്കിലും എസ് പി അടക്കമുള്ളവർ എത്തിച്ചേരുന്നില്ലെങ്കിൽ കൂടിയും എം എൽ എ അവിടെ നിൽക്കുന്ന നൽകുന്ന പ്രതീക്ഷ ചെറുതല്ല. നേവി സംഘം എത്തിയിരിക്കുന്നു. നേവി സംഘം അല്പസമയത്തിനകം ഡൈവിംഗ് ഡൈവിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. നേവി സംഘം സ്പോർട്സ് സീ സ്പോർട്സ് സീലാണ് നേവി ഡൈവിംഗ്. ഈശ്വർ മാൽപെ അദ്ദേഹത്തിന് നാലാമത്തെ ഡൈവ് പൂർത്തിയായിരിക്കുന്നു. ആ നാലാമത്തെ ഡൈവ് എന്ന് പറയുന്നത് പക്ഷേ ഈ സ്പോർട്സ് സീ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ന് ഉറപ്പായും ഒരു ശുഭപ്രതീക്ഷയിൽ ഏതെങ്കിലും തരത്തിലുള്ള സൂചന, ഇപ്പോൾ ശുഭപ്രതീക്ഷ എന്ന് പറയുന്നത് എന്ന് നമുക്ക് അർജുനെ പറ്റി, അർജുൻ്റെ വണ്ടിയെ പറ്റി, അതിനെന്ത് സംഭവിച്ചു എന്നുള്ളതിന് നമ്മൾ ഇക്കാലം അത്രയും ചോദിച്ചുകൊണ്ടിരുന്ന വലിയ the big ക്വസ്റ്റിൻ്റെ മറുപടി ഇന്നവിടെ ഉണ്ടാകും എന്ന് തന്നെ വേണം കരുതാൻ. ആദ്യ ഡൈവിൽ ഈശ്വർ മാൽപെയുടെ കൈകളിൽ ഒരു ഷാക്കിൾ സ്ക്രൂ കിട്ടിയിരുന്നു, അത് ടാങ്കറിൻ്റെതാണ്. ഇന്നലെ ലോറിയുടെ ഒരു ഭാഗവും ഈ ടാങ്കറിൻ്റെ മൂന്ന് ഭാഗങ്ങളും കണ്ടെത്തി. ഇന്നിപ്പോൾ ടാങ്കറിൻ്റെ ഒരു ഭാഗം കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു. ആ മേഖലയിൽ തന്നെ ചിതറിക്കിടപ്പുണ്ട്. ഈ വാഹന ഭാഗങ്ങളൊക്കെ ആ മേഖലയിൽ തന്നെ ചിതറിക്കിടക്കുന്നുണ്ട്. അത് നേരത്തെ ഒരു ഘട്ടത്തിൽ മൂന്ന് സ്പോട്ടെന്ന് പറഞ്ഞപ്പോൾ ഈ വാഹനം ക്യാബിനും അതിൻ്റെ ബാക്കി ഭാഗങ്ങളും വേറിട്ട് പോയോ എന്നൊരാശങ്ക, എന്നൊരു സംശയമുണ്ടായിരുന്നു. അതിലേക്ക് വിരൽ അതിലേക്ക് നയിക്കുന്നതാണോ, അതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണോ ഈ പറയുന്ന വാഹനത്തിൽ ഓരോരോ ഭാഗങ്ങളെ കണ്ടെത്തുന്ന കാര്യം അറിയില്ല. അങ്ങനെയാണെങ്കിൽ കുറച്ച് സങ്കീർണമാണ് കാര്യങ്ങൾ. ക്യാബിനൊക്കെ ഏതവസ്ഥയിലാണെന്ന കാര്യമൊക്കെ അതിൽ താഴെ പോയാലേ മനസ്സിലാവുകയുള്ളൂ. അപ്പോഴും ഇതാ ഇപ്പോൾ commander Atul Pillai defence P R നമ്മളോട് പറയുന്നത് പ്രകാരം സെഡിമെന്റ് ചെയ്യുന്നുണ്ട്, കൂടുതൽ സെഡിമെന്റ് ചെയ്യുന്നുണ്ട് പിന്നെയും എന്ന് പറഞ്ഞാൽ നേരത്തെയുള്ള ഭാഗത്ത് കൂടുതൽ മണ്ണ് അവിടെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഒഴുക്ക് മാറി നിൽക്കുന്നു എന്നുള്ളതാണ് അനുകൂല ഘടകം. ഒഴുക്ക് മാറി നിൽക്കുമ്പോഴും ഈ നേവി സംഘത്തിന് ആവട്ടെ ഈശ്വർ മാൽപേക്കാവട്ടെ അതിനടിയിലേക്ക് പോയി വലിയ മണൽക്കൂലയാണെങ്കിൽ എങ്ങനെയാണ് ഈ ഭാഗത്തേക്കൊക്കെ എത്താൻ കഴിയുക എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴും അപ്പോഴും ദാ ഈശ്വർ മാൽപെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ഷാക്കിൾ സ്ക്രൂ കിട്ടാനും പരുവത്തിന് താഴെ അങ്ങനെ ഫ്രീ ആയി കിടപ്പുണ്ട് എന്ന് പറഞ്ഞാൽ താഴെ അത് ഒറ്റ നോട്ടത്തിൽ കണ്ടെത്തി എടുത്തുകൊണ്ട് വരാൻ പരുവത്തിന് കിടക്കുന്നു എന്നതിൻ്റെ അർത്ഥം താഴെ കാണാൻ കഴിയുന്നുള്ളതാണ്. ഈശ്വർ ഈശ്വർ മാൽപെ എൻ ഡി ആർ എഫിന്റെ ബോട്ടിലേക്ക് അദ്ദേഹത്തിന് നാലാം ഡൈവ് കഴിഞ്ഞ് മുങ്ങി പൊങ്ങി വരുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ എന്തോ ഒന്നുണ്ടോ, അതോ അതോ ഡൈവിംഗ് ഗിയർ ആണോ? അത് ഡൈവിംഗ് ഗിയർ തന്നെയാണെന്ന് തോന്നുന്നു. അത് എന്ന് പറഞ്ഞാൽ താഴേക്ക് മുങ്ങുമ്പോൾ താഴെ അടിച്ചു നോക്കേണ്ട ലൈറ്റ് ടോർച്ച് പോലുള്ള സ്കേ എസ് കെ
നമുക്കൊരു കാര്യം ചെയ്യാം ഹാഷ്മി, നമുക്ക് അരുൺ പൂപ്പറമ്പ കൂടി നമുക്കൊപ്പം ചേരും. അരുൺ, അവിടെ നമുക്ക് എന്ത് വിവരമാണ് ലഭിക്കുന്നത്? ഈ ശരിക്കും ഈശ്വർ മാൽപെയുടെ മൂന്നാമത്തെ ഡൈവിംഗ് ആണോ അതോ നാലാമത്തെ ഡൈവിംഗ് ആണോ ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്?
എസ് കെ എൻ ഈശ്വർ മാൽപെയുടെ നാലാമത്തെ ഡൈവാണ് ഇപ്പോൾ നിലവിൽ പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിനുശേഷം ഈശ്വർ മാൽപെ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നാലാമത്തെ ഡൈവ് പൂർത്തീകരിച്ചിരിക്കുന്നു എന്നതാണ്. അതിൽ ഒരു അപ്ഡേഷൻ ഉള്ളത്, നിലവിൽ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് നേവി ആദ്യം ഡൈവ് ചെയ്യുക സ്പോട്ട് സിയിലാണ് എന്ന വിവരം നമുക്ക് ഔദ്യോഗികമായി തന്നെ ലഭിക്കുന്നുണ്ട്. സ്പോട്ട് സിയിലായിരിക്കും നേവിയുടെ സംഘം ആദ്യം ഡൈവ് ചെയ്യുക. ആ ഈശ്വർ മാൽപെയും നിലവിൽ സ്പോട്ട് സിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ നാലാമത്തെ ഡൈവ് നടത്തിയ. അത് എന്തെങ്കിലും ഒരു ആശയവിനിമയത്തിന്റെ ഭാഗമായിട്ടാണോ ആ ആ രണ്ടു നേവിയും അതോടൊപ്പം തന്നെ ഈശ്വർ മാൽപെയും ഒരേ ഒരേ സ്പോട്ടിൽ കേന്ദ്രീകരിക്കുന്നതെന്ന് സംബന്ധിച്ച് നിലവിൽ നമുക്ക് വ്യക്തതയില്ല. പക്ഷേ അതിനുള്ള സാധ്യത ഉണ്ട്. നേരത്തെ ഇപ്പോൾ ഇപ്പോൾ നേവി പി ആർ ഒ ഉൾപ്പെടെ വ്യക്തമാക്കിയ അനുസരിച്ച് അവരുടെ കഴിഞ്ഞ ദിവസത്തെ പരിശോധനയിൽ അവർ ഒരു സ്പോട്ട് കൂടി കണ്ടെത്തിയിട്ടുണ്ട്. ആ ആ സ്പോട്ടും ഈ സ്പോട്ട് സിയും തമ്മിൽ ഏറെ വ്യത്യാസമില്ല എന്ന പ്രാഥമികമായിട്ടുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. നേവി എന്തായാലും അത് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നേവിയുടെ ഇന്നത്തെ ഡൈവ് ഉണ്ടാവുക. നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്നലെ നേവിക്ക് അനുമതി ഉണ്ടായിരുന്നില്ല. പക്ഷേ നേവിക്ക് ഇന്ന് അനുമതി ലഭിച്ചിരിക്കുന്നു. ആ അനുമതിക്ക് ശേഷം നേവിയുടെ
അല്ല അരുൺ, ഈ സ്പോട്ട് സി എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയതായി കേൾക്കുന്നതാണ്. സ്പോട്ട് സി എന്ന് പറയുന്നത് ഈ നാല് സ്പോട്ട് കഴിഞ്ഞുള്ള സ്പോട്ടാണോ എന്ന് പറഞ്ഞാൽ പുതിയ സോണാർ പരിശോധനയുടെ കാര്യം കമാൻഡർ അതുൽ പിള്ള പറയുന്നുണ്ട്. അതിൻ പ്രകാരം നമുക്ക് പുതിയ സ്പോട്ട് കൂടിയുണ്ട്. ആ സ്പോട്ടിലേക്ക് നേവി എത്തുന്നു, ഈശ്വർ മാൽപെ എത്തുന്നു അല്ലേ?
തീർച്ചയായും ഹാഷ്മി, അത് തന്നെയാണ്. അതൊരു അതൊരു ഒരു ഒരു പുതിയ അപ്ഡേഷനാണ്. നമുക്ക് നേരത്തെ സംബന്ധിച്ച് നമുക്ക് ഈ ഈ ഡ്രോൺ പരിശോധനയൊക്കെ കണ്ടെത്തിയ സ്പോട്ടുകൾ വേറെയുണ്ട്. പക്ഷേ നിലവിൽ നേവിയുടെ നിലവിലിവിടെയുള്ള ഉദ്യോഗസ്ഥർ അറിയിച്ചതാണ് ഇവർ ആദ്യം ഡൈവ് ചെയ്യുക സ്പോട്ട് സിയിലാണ്. അവരുടെ പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷമാണ് അവർ അത് നിലവിൽ ഇപ്പോൾ സ്ഥിരീകരിച്ച് അവർ വ്യക്തമാക്കുന്നത്. സ്പോട്ട് സിയിൽ അവർക്ക് അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വിവരങ്ങൾ ഉണ്ടാകാം. ആ നേരത്തെ നടത്തിയിട്ടുള്ള പരിശോധനയിലൊക്കെ സംബന്ധിക്കുന്ന വിവരങ്ങളുണ്ടാകാം. അതേ സ്പോട്ട് സിയിലാണ് ഈശ്വർ മാൽപെ അദ്ദേഹത്തിന്റെ നാലാമത്തെ ഡൈവ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രത്യേകത. അത് അതെന്തെങ്കിലും ഒരു സൂചനയാണോ എന്ന് സംബന്ധിച്ച് നമുക്ക് അല്പസമയത്തിനകം ഒരു വ്യക്തത ലഭിക്കും. നിലവിൽ ഇപ്പോൾ
Okay, thank you Arun Pooparamba. Arun പൂപ്പറമ്പയാണ് Gangavali പുഴയ്ക്കരികിൽ നിന്ന് നമുക്ക് അപ്ഡേഷൻ തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വാർത്താ സംഘം അവിടെ ദിവസങ്ങളായി ക്യാമ്പ് ചെയ്യുകയാണ്. ഒരു വാർത്താ സംഘം കൂടി അവിടെ അല്പനിമിഷങ്ങൾക്കകം എത്തിച്ചേരും.
ഇന്നത്തെ ഒരു സംഘടിതമായ തിരച്ചിലായിരിക്കും നടക്കുക എന്നാണ് മഞ്ചേശ്വരം എം എൽ എ അല്പം മുമ്പ് നമ്മോട് പറഞ്ഞത്. മാത്രമല്ല നേവിയും എൻ ഡി ആർ എഫും നടത്തുന്ന ഈ ദൗത്യം, അത് eshwar malpe കൂടി ചേരുമ്പോൾ ഈ ദൗത്യം ഒന്നിച്ചു ചേർന്ന് നടത്തുന്ന യത്നത്തിൽ ഇന്നോട് നമുക്ക് പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു വിവരം കിട്ടാൻ കഴിയുമെന്നാണ് നമ്മുടെ വിശ്വാസം. അത് രാവിലെ തന്നെ eshwar malpe പ്രകടിപ്പിച്ചിരുന്നു. മാത്രമല്ല ഈ കോഴിക്കോട്ടെ കുടുംബവും ആ വാർത്തയ്ക്കായിട്ട് കാത്തിരിക്കുകയാണ്. ഇന്ന് ഒരുപക്ഷെ വളരെ അനുകൂലമായ, എല്ലാം അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യം അവിടെയുണ്ട്. പുഴ വളരെ ശാന്തമായി കിടക്കുന്നു, അടിയൊഴുക്ക് വളരെ കുറവാണ്, മഴ മാറി നിൽക്കുന്നു, കാലാവസ്ഥ എന്തുകൊണ്ടും അനുകൂലമാണ്. ഈ അതുൽ പിള്ള പറഞ്ഞതുപോലെ എന്തുകൊണ്ടും അനുകൂലമായ ഈ സാഹചര്യത്തിൽ നമുക്ക് നല്ലൊരു വിവരം ഇന്ന് ലഭിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കുണ്ട്. ഈ നമ്മുടെ വാർത്താ സംഘത്തിനൊപ്പം എസ് വിജയകുമാർ കൂടി ചേരുകയാണ്. ആഷ്മി, ഒരുപക്ഷെ വിജയകുമാർ കൂടി ചേരുമ്പോൾ നമുക്ക് മറ്റു ചില വിവരങ്ങൾ കൂടി വിജയകുമാറിൽ നിന്ന് അറിയാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഉറപ്പായും എസ് കെ എന്താ ഇപ്പോൾ ടു പോയിന്റ് വൺ നോട്ട്സ് എന്ന് പറയുന്ന ആ, ഗംഗാവലി പുഴ ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും ചെറിയ അടിയൊഴുക്കിലേക്ക് എത്തുകയാണ്. അത് ഏറ്റവും പ്രതീക്ഷ. സ്പോർട്സ് സി ഏറ്റവും പ്രധാന, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ, കമാൻഡർ അതുൽ പിള്ള നമ്മളോട് പറയുന്നത് ആ, എന്ന പുതിയൊരു സ്പോട്ട് കൂടി കണ്ടെത്തും എന്നുള്ളതാണ്. അത് സ്പോട്ട് സി ഇന്നലത്തെയും ഇന്നത്തെയും ആ, സോണാർ പരിശോധനയിലാണ് ആ സ്പോട്ട് സി എന്നതിലേക്ക് എത്തുന്നത്. Spot spot one, spot two, spot three, spot four എന്ന ആ, നേരത്തെ സിഗ്നൽ പ്രകാരമുള്ള സ്പോട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സ്പോട്ട് സി എന്നുള്ള പുതിയ സ്പോട്ട് എന്ന് പറഞ്ഞാൽ അതും ഒരു നൂറടി ആ, പുഴക്കരയിൽ നിന്ന് ഒരു നൂറടിയൊക്കെ ആ, അകലത്തിൽ പത്ത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് അടി താഴെ എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ആ സ്പോട്ട് സിയിലേക്ക് ആ, കേന്ദ്രീകരിക്കുകയാണ് നാവികസേനാ സംഘവും അല്ലെങ്കിൽ നേവിയുടെ ഡൈവർമാരും ഈശ്വർ മാൽപെയും. ഈശ്വർ മാൽപെ അദ്ദേഹത്തിന് നാലാമത്തെ ഡൈവ് നടത്തിയത് സ്പോട്ട് സിയിലാണ്. ആ, സ്പോട്ട് ത്രീയിൽ നിന്നാണ് ആ, ആദ്യം ഈ ടാങ്കറിന്റെ ആ, ടാങ്കറിന്റെ ഈ ഈ ഷാക്കിൾ സ്ക്രൂ കണ്ടെത്തിയത് സ്പോട്ട് ത്രീയിൽ നിന്നാണ്. ഇപ്പോൾ സ്പോട്ട് സിയിലേക്ക് എസ് ഡി ആർ എഫിന്റെ ബോട്ടിൽ കയറിയാണ് അങ്ങോട്ടേക്ക് ഈശ്വർ മാൽപെ പോയത്. അപ്പോൾ സ്പോട്ട് സിയിലേക്ക് എല്ലാവരും കേന്ദ്രീകരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നൊരു സംശയം നേരത്തെ അരുൺ പൂപ്പറമ്പ അവിടെ ഒന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്പോട്ട് സിയിൽ സംതിങ് ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ആ, കമാൻഡർ അതുൽ പിള്ള കൂടുതൽ സെഡിമെന്റ്സ് അവിടെ ഉണ്ട് എന്നുള്ള കാര്യം സ്ഥിരീകരിച്ച് നമ്മളോട് പറയുന്നുണ്ട്. എന്നപ്പോൾ നേവി ആ, സ്പോട്ട് സിയിലേക്ക് ഇറങ്ങുകയാണ്, ഉം, ഡൈവ് ചെയ്യുകയാണ്. അവിടെ ആ, താഴെ പക്ഷേ ആ, മണ്ണ് നമ്മൾ നേരത്തെയൊക്കെ ആഗ്രഹിച്ചതുപോലെ ആ, വലിയ ഒഴുക്കിൽ മണ്ണ് അവിടുന്ന് ഒരുപാട് മാറിയിട്ടുണ്ടോ എന്ന് ചോദ്യത്തിന് മണ്ണ് ഒഴു- ആ, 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 അടുത്തിട്ടൊന്നും ഒരുപാട് മാറിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നേവി പറയുന്നത്. മണ്ണ് അവിടെയുണ്ട്, മണ്ണ് അവിടെ ഉണ്ടെങ്കിൽ കൂടിയും പക്ഷേ അവിടെ ഒന്ന് സ്റ്റാൻഡ് ചെയ്ത് താഴെ ഇറങ്ങിപ്പോയി നിന്ന് സംഭവം എന്താണ് എന്ന് നോക്കാനുള്ള ഒരു സാവകാശം, ഒരു ഒഴുക്ക് ആ, ഒഴുക്ക് കുറവ് ഇന്ന് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. വിജയകുമാർ തുടർന്ന് ചേർന്ന്. വിജയകുമാർ, ഇന്നിപ്പോൾ ഏറ്റവും നമ്മൾ ഈ ഗംഗാവലി പുഴ ഈ അർത്ഥത്തിൽ ആ, ഈ രീതിയിൽ നമ്മൾ കാ- ആ, നമ്മൾ കാണുന്നത്, ആ, അന്നൊക്കെ ഞാൻ അവിടെ പോകുമ്പോൾ അതിഭീകരമായ കുത്തൊഴുക്കാണ്. ഇന്നിപ്പോൾ ശാന്തമാണ്. ആ, അതിൻ്റെ മുകൾ തട്ട് ആ, ആ, തെളിമയോടെ ഒഴുകുന്നു. പക്ഷേ താഴെ തട്ടിലേക്ക് പോകുമ്പോൾ ഇപ്പോഴും വിസിബിലിറ്റി പ്രശ്നം ഉണ്ടാകാം. അതുകൊണ്ടാണ് പകൽ പരിശോധന എന്നാണ് navy P ഡിഫൻസ് P R അല്പസമയം മുമ്പ്.